ഹലോ ഗായ്സ്, ഇന്ന് നമ്മളൊരു വെറൈറ്റി expirement ആയിട്ട് വന്നതാണ്. നമ്മുടെ കമ്പനിന്റെ വാട്ടർ പ്യൂരിഫയറിന്റെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ട് മനസ്സിലാക്കാനായിട്ട് നമ്മൾ ഇന്ന് ഈ കൊക്ക cola ഇതിലൂടെ ഫിൽട്ടർ ചെയ്തിട്ട് ക്രിസ്റ്റൽ ക്ലിയർ വാട്ടർ ആക്കാൻ പറ്റുമോ എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പൊ അതിനായിട്ട് നമ്മൾ ഇതിന്റെ ടോപ്പിൽ നമ്മുടെ RO pipe connect ചെയ്തിട്ടുണ്ട്.
ഇനി നമ്മൾ ഈ കണക്ട് ചെയ്ത RO പൈപ്പിനെ നമ്മുടെ ഫിൽറ്ററുമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. ഈ നീല നിറത്തിൽ കാണുന്നത് നമ്മൾ filtration നടക്കുന്ന സമയത്തുള്ള വേസ്റ്റ് വാട്ടർ തിരിച്ചു പോകാനുള്ള പൈപ്പാണ്. അങ്ങനെ ഈ cola മുകളിൽ പിടിച്ചിട്ട് നമ്മുടെ filtration സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, ചെറിയ ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് നല്ല വെള്ളം ഇപ്പൊ ഈ ഗ്ലാസ്സിലേക്ക് വീഴുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ വേസ്റ്റ് വാട്ടറൊക്കെ നമ്മുടെ ബാക്കിലൂടെ വേസ്റ്റായിട്ടും പുറത്തു പോകുന്നുണ്ട്.
അപ്പൊ നമ്മുടെ expirement തീർന്നിട്ടുണ്ട്. കൊക്ക cola വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കമ്പനീന്റെ പ്യൂരിഫയറിലൂടെ ഫിൽട്ടർ ആവുന്നുള്ളത് നമുക്ക് മനസ്സിലായി. പക്ഷെ ഇതൊരു 100% സക്സസ് ആണോ എന്ന് ചോദിച്ചല്ല. കാരണം നമ്മൾ 2 ലിറ്റർ cola ഫിൽട്ടർ ചെയ്തിട്ട് നമുക്ക് ആകെ കിട്ടിയ വെള്ളം എന്ന് പറഞ്ഞാൽ അത് എത്ര വെള്ളമേ ഉള്ളൂ, ബാക്കിയെല്ലാം വേസ്റ്റ് ആയിട്ട് പോവാ ചെയ്തിട്ടുള്ളത്. മാത്രമല്ല നമ്മളിത് ടേസ്റ്റ് ചെയ്യുമ്പോൾ ഒരു പ്യുവർ മിനറൽ വാട്ടർ ടേസ്റ്റ് വരുന്നില്ല, മൈൽഡ്ലി ഒരു കൊക്കക്കോളന്റെ ഒരു ടേസ്റ്റ് തന്നെയാണ് വരുന്നത്. പക്ഷെ നമുക്ക് നമ്മളാരും കൊക്കക്കോളൊന്നും ഫിൽട്ടർ ചെയ്യാൻ പോകുന്നില്ല. ബാക്കിയുള്ള ഏത് വെള്ളമാണെന്നുണ്ടെങ്കിലും അത് എത്ര മോശപ്പെട്ട വെള്ളമാണെന്നുണ്ടെങ്കിലും നമ്മുടെ ഈ പ്യൂരിഫയറിലൂടെ നമുക്ക് 100% ഫിൽട്ടർ ചെയ്യാൻ പറ്റുന്നതാണ്.
നിങ്ങളുടെ വീട്ടിലെ വെള്ളത്തിന് വല്ല പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ, നിങ്ങളൊരു വാട്ടർ പ്യൂരിഫയർ വെക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വാട്ടർ പ്യൂരിഫയറുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ സർവീസ് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ.